എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? എനിക്കേ സുഖമില്ലാതിരിക്കുക കേട്ടോ. അതായത് ജലദോഷവും പനി, അതുപോലെ കഫക്കെട്ടും തൊണ്ടവേദനയും, അങ്ങനെ ഡിസംബർ ജനുവരി മാസത്തിൽ വരുന്ന എല്ലാ സംഭവങ്ങളും വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർത്തത് കേട്ടോ. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഞാനൊരു കൗതുകത്തിൻ്റെ പുറത്ത് ഒരു സാധനം മേടിച്ചിരുന്നു. ആ സാധനം ഞാൻ കാണിച്ചു തരാം. സാധാരണ രീതിയിൽ നമ്മൾ ഈ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഹോട്ടായി ഇരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് ചിലപ്പം ഈ ചെസ്റ്റിലൊക്കെ ഒരു ഹോട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോർത്തുമുണ്ടിൽ, ഇതുപോലത്തെ ഒരു തോർത്തുമുണ്ടിൽ നമ്മൾ എന്ത് ചെയ്യണം, ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒലിച്ച് ചിലപ്പോൾ ബെഡിലാവും, നമ്മൾ കിടക്കുമായിരിക്കുമല്ലോ. അപ്പം സൗണ്ട് കണ്ടില്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഒരു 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 4-5 ദിവസമായിട്ട്. അപ്പം സൗണ്ട് അടഞ്ഞിരിക്കണം, അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഒരു സാധനം എൻ്റെ കയ്യിലുണ്ട്. ആ സാധനത്തിൻ്റെ ഒരു ഗുണം മറ്റൊന്നും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഐസ് വെക്കുന്ന സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ഇതുപോലത്തെ ഒരു തോർത്തുമുണ്ട് രണ്ട് മടക്കാക്കി ഇവിടെ രണ്ട് ഐസ് വെച്ചിട്ട് നെറ്റിലിങ്ങനെ വെക്കും, നല്ല ആശ്വാസം കിട്ടും എന്നുള്ളത് വേറൊരു സത്യം. ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ഒരു സാധനം. ഇത് നേരത്തെ പറഞ്ഞ പോലെ 2 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. വളരെ വാല്യൂ ഫോർ മണി അല്ലെങ്കിൽ വർത്താണ്. ഒരു വീട്ടിൽ ഇത് വേണം എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം എവിടെ വേണമെങ്കിലും, അതായത് പെരടി വേദന, അങ്ങനെ വേദനകൾ ഇല്ലാത്ത ആളുകൾ ആരുമില്ലല്ലോ. അതായത് കുറച്ച് ഏജായ ആളുകൾക്കൊക്കെ മുട്ടുവേദന ഉൾപ്പെടെ ഉണ്ടാവും. അവരൊക്കെ ഹോട്ട് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുണ്ടുകൊണ്ട് ഇങ്ങനെ ചൂട് പിടിപ്പിക്കുന്നതിനേക്കാളും വളരെ ഈസി കേട്ടോ. ഇതിൻ്റെ ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് തുറക്കുക. തുറന്ന ശേഷം ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏകദേശം നല്ല അത്യാവശ്യം സമയം ഇത് ചൂട് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇങ്ങനെ ചെസ്റ്റിലൊക്കെ വെച്ചിട്ട് ആവി അല്ലെങ്കിൽ ചൂട് പിടിപ്പിക്കാനായിട്ട് പറ്റും. ഇനി അല്ല, നിങ്ങൾക്ക് ഐസ് വെക്കുന്ന സ്വഭാവമുള്ള ആളാണെങ്കിൽ, തലവേദനയൊക്കെ വരികയാണെങ്കിൽ ഒരു 3-4 ഐസ് ക്യൂബ് ഇതിനകത്തേക്ക് ഇട്ട ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറോളം ഇതിൻ്റെ ആ ഒരു തണുപ്പുണ്ടാവും. അങ്ങനെ ഒലിച്ച് ഇറങ്ങുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെവിയിലൂടെ ഇറങ്ങുക, അങ്ങനെ ബെഡിലൂടെ ആകുക, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് ചോരില്ല. അതായത് അത്രയും നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഹോട്ട് ബാഗ് എന്നൊക്കെ പറയുമെങ്കിലും ഹോട്ട് ബാഗ് ഇലക്ട്രിക്കലി ഉള്ളതായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. ഇത് മാനുവലി നമ്മൾ തന്നെ ചെയ്യണം. ഇത് തന്നെയാണ് സേഫും. അപ്പോൾ ഇതിൻ്റെ ബൈ ലിങ്ക് ഞാൻ കമൻറ്റിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് കയറി നോക്കുള്ളൂ. എന്തായാലും നിങ്ങൾ മേടിച്ചിരിക്കും ഇതിൽ എത്തിക്കഴിഞ്ഞാൽ. കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഇത്. ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴുള്ള സുഖമല്ലേ, അത് വേറെ ലെവലാട്ടോ.